ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ രണ്ട് ദിവസം നിന്നു കേട്ടോ. ഞാൻ നാളെ തിരിച്ചു പോകും. അപ്പം എന്റെ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നല്ല ചായയും ബിസ്ക്കറ്റും കഴിക്ക് കഴിച്ചു കേട്ടോ. ഇവിടെ വന്നാൽ രാവിലെ പാൽ ചായ നിർബന്ധം കേട്ടോ. ഞാൻ ചായ കൂടി നിർത്തിയതാണ്, പക്ഷെ ഇവിടെ വന്ന ഉമ്മ എനിക്കെപ്പോഴും ആക്കി തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചു അവളെ ചെരുപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ലച്ചു പല്ലേക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ വേഗം എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലച്ചു പാച്ചൊക്കെ പല്ലേക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ലച്ചുവിന്റെ ബ്രഷ് കാണിച്ചു തരികയാണ്. അപ്പം അതിന്റെ ഇടയിൽ പാച്ചു വന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ ലച്ചുവിനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. നമ്മളെ പനിയൊന്നും ശരിക്കും മാറിയിട്ടില്ല. പിന്നെ ഉമ്മാനെയും കാണിക്കണം. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോവുക കേട്ടോ. നൗഷുക്കയും കുട്ടികളൊക്കെ മാറ്റി നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ വല്യമ്മാന്റെ അടുത്ത് വർത്താനം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നൗഷുക്ക. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ വണ്ടീന്റെ അടുത്ത് എത്തിട്ടോ. അപ്പം നൗഷുക്കാന്റെ അടുത്ത് ഞാൻ എന്റെ നാട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. തോൽപ്പെട്ടിയാണ് രസം എന്ന് പറയായിരുന്നു കേട്ടോ. ഇതിനേക്കാളും രസം തോൽപ്പെട്ടിയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും സ്വന്തം നാട് തന്നെയല്ലേ ഇഷ്ടം. അപ്പം അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ വണ്ടിയിലോട്ട് കയറി കേട്ടോ. ഞാൻ ഉമ്മയുണ്ട് കേട്ടോ കൂടെ, ഉമ്മാനെ ഒന്ന് കാണിക്കണം. അങ്ങനെ നമ്മൾ പുൽപ്പള്ളിയിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു യൂട്യൂബറെ വീടുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ ലച്ചുക്കും ബാച്ചുക്കും നിർബന്ധം കേട്ടോ, അവരെ കാണണം കാണണം എന്ന്. ലച്ചു അവിടെ വണ്ടി നിർത്ത് സംസാരിക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ നമുക്ക് ടൈമില്ല കേട്ടോ. ആ കാണുന്ന കണ്ട ചേച്ചിയാണ് അവരെ അമ്മ കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പുൽപ്പള്ളി ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാട്ടോ ഞാൻ പഠിച്ച സ്കൂളാണ് ആ കാണുന്ന മതിലിന്റെ അപ്പുറത്തുള്ളത്. പിന്നെ പുൽപ്പള്ളിയൊക്കെ നല്ല വികസിച്ചിട്ടുണ്ട്, നല്ല വൃത്തിയുള്ള സ്ഥലമാട്ടോ പുൽപ്പള്ളി, അതേപോലെ ബത്തേരിയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ചീട്ടൊക്കെ എടുത്തിട്ട് ക്യൂ നിൽക്കുക കേട്ടോ. ക്യൂ നിൽക്കുകയല്ല, ഇരിക്കുക ഗൈസ്. അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം നൗഷുക്കയുണ്ട്. പിന്നെ അത് കഴിഞ്ഞു കുട്ടികൾ ഇരുന്ന് ബോറടിച്ചപ്പോൾ പോയിട്ട് ബിങ്കോ ഒക്കെ വാങ്ങിട്ടോ. അങ്ങനെ അവർ ബിങ്കോ ഒക്കെ കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉമ്മാക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ ഉമ്മാക്ക് വേറൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ എക്സ്റേ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. രണ്ട് ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഷുഗറും ടെസ്റ്റ് ചെയ്യാനും അതേപോലെ എക്സ്റേ എടുക്കാനും. അങ്ങനെ നമ്മൾ ലാബിൽ പോയിട്ട് ഇരിക്കുക കേട്ടോ.
അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പാച്ചു ലച്ചും എവിടെ പോയാലും അടിയാട്ടോ. കണ്ടില്ലേ, അവിടെ ചവിട്ടുനാടകമാണ്, അത്ര അടിയാണ് കേട്ടോ. കണ്ടോ, രണ്ടാളും ഒന്നിനൊന്ന് മെച്ചാട്ടോ, നന്നായിട്ട് അടി കൂടും. ലാസ്റ്റ് ലച്ച് കരി കേട്ടോ, നാവൊക്കെ കണ്ടില്ലേ കടിച്ച് പിടിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എക്സ്റേ ഒക്കെ എടുത്തു, അതിൻ്റെ റിസൾട്ട് വാങ്ങി ഹോസ്പിറ്റലിലോട്ട് നടക്കുക കേട്ടോ. ലച്ചും നൗഷുക്കയും മുന്നിലുണ്ട്. അടി കൂടിയിട്ട് ഡ്രസ്സിൻ്റെ സിബൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു വാശി പിടിച്ച് അങ്ങനെ നടക്കുകയാണ് കേട്ടോ ഓള്. അങ്ങനെ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുമായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഡോക്ടറെ പോയി കണ്ടു, മരുന്നൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ഇതാ രാ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അങ്ങനെ എന്താ വേണ്ടതെന്ന് വന്ന് ചോദിച്ചപ്പോൾ ലച്ചും പാച്ചും പറഞ്ഞ ബർഗർ വേണമെന്ന്. അപ്പം അവർക്കത് വാങ്ങിട്ടോ. ഞാൻ കട്ട്ലേറ്റാട്ടോ വാങ്ങിയത്, ഞാനും ഉമ്മയും കട്ട്ലേറ്റാണ് വാങ്ങിയത്. അപ്പോൾ കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കട്ട്ലേറ്റ് അടിപൊളിയായിരുന്നു. പിന്നെ അതാ ഒരു സോസൊക്കെ ഒഴിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ലച്ചുക്ക് സോസ് നിർബന്ധമാണ്, അതത്ര വലിയ നല്ലതൊന്നുമല്ല കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ അവളത് കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ ജ്യൂസിന് പറഞ്ഞു കേട്ടോ. അത്ര ചൂടായിരുന്നു, പിന്നെ അതുപോലെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ വെറും ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ട് വന്നതായിരുന്നേ. പിന്നെ അത് അതൊക്കെ കുടിച്ചു. ജ്യൂസും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും അതിൻ്റെ ഐസ്ക്രീമൊക്കെയാണ് കേട്ടോ മേടിക്കാറ്. ഞാൻ മധുരം നിർത്തണം എന്ന് വിചാരിക്കും കേട്ടോ ഗൈസ്, പക്ഷേ എനിക്ക് പറ്റൂല. എന്താ പാച്ചു കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലോട്ട് കയറി കേട്ടോ. വണ്ടിയിലോട്ട് കയറിയപ്പോഴത്തേക്കും മടുത്തത് കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും ഉമ്മ നമുക്ക് ഐസ് വാങ്ങി, ഐസ്ക്രീം ഇത് ചോ ചോക്കോബാർ വാങ്ങി വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ ചോക്കോബാറൊക്കെ തിന്നു തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഇതാ നല്ല പഴുത്ത മാങ്ങ വീണിട്ടുണ്ട് കേട്ടോ മരത്തുനിന്ന്. അങ്ങനെ നൗഷുക്കതാ മാങ്ങ മരത്ത് കുലുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ കുറേ മാങ്ങ വീണ് കേട്ടോ, അത്രയും പഴുത്ത് കിടക്കുന്നുണ്ടേ. അങ്ങനെ ഞാനിതാ ഒരു മാങ്ങ കടിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ നൗഷുക്ക കുലുക്കിയപ്പം വേറൊന്ന് വീണേ. അപ്പം അതും ഞാൻ വേഗം പോയിട്ട് എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മാങ്ങ. അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നൗഷുക്കാക്ക് കിട്ടിയത് നല്ല കേടുള്ളതായിരുന്നു കേട്ടോ. നല്ല കളറുണ്ട് പറഞ്ഞിട്ട് ഇത് ഓടിപ്പോയിട്ട് എടുക്കുകയാണേ. ഞാൻ എടുക്കും വിചാരിച്ച് ഓടിപ്പോയിട്ട് എടുക്കുകയാണേ, പക്ഷെ അത് ഫുള്ള് കേടായിരുന്നു കേട്ടോ. വലിയ ജാട ഇറക്കിയതാട്ടോ പഴുത്തത് കിട്ടിയതിന്, പക്ഷെ അത് ഫുള്ളും കേടായിരുന്നു.
കേടെന്ന് പറഞ്ഞതാട്ടോ. അപ്പം ഇങ്ങനെ നല്ല പഴുത്തത് കടിച്ച് തിന്നാൻ ആഗ്രഹിച്ചിട്ട് അതിൽ പുഴുവിനെ കണ്ടിട്ട് നെട്ടിയിരുന്ന നൗഷുക്കാട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. എന്താ നമ്മൾ കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് മുറിക്കുക കേട്ടോ. അത് മുറിച്ചു തിന്നിട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ തന്നെ തിന്ന് തീർത്തു. ഉമ്മാക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ തിന്നിട്ടോ. ഞങ്ങളങ്ങനെ ഒന്നും വേസ്റ്റ് ആക്കാറില്ല ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിച്ചു. പിന്നെ ഇത് വലിയ മധുരമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ദാഹമായിരുന്നു. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു കേട്ടോ. നൗഷിക്കാക്ക് ഉപ്പിട്ടിട്ടും കൊടുത്തു. ഞങ്ങൾ നല്ല പഞ്ചസാര ഇട്ടിട്ടും കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത വിശപ്പ്. ഇത് ചിക്കൻ ചിക്കൻ വരട്ടിയതും ഉണ്ട്, അതേപോലെ ബീഫും ഉണ്ട് കേട്ടോ. നമുക്ക് ബീഫ് പള്ളിയിൽ നിന്ന് കിട്ടിയതായിരുന്നു പെരുന്നാൾക്ക്. അപ്പോൾ അതൊക്കെ നല്ല വരട്ടി എടുത്തിട്ടുണ്ട് ഉമ്മ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ പൂച്ച സാറ് വന്നിട്ടുണ്ട് കേട്ടോ. പുറത്തുവന്ന് കാത്തിരിക്കുന്നുണ്ട്. അതിനും കുറേ കൊടുത്തു കേട്ടോ.
എന്താ പരിപാടി?
ചിക്കനൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളെ കളിയാട്ടോ.
ഇതെന്താ കറിയാ? മാങ്ങക്കറിയാ? ആ ഏ ഉപ്പേരിയാ?
ഉപ്പേരിയാ. ഉപ്പേരി. അത് ഓഫാക്കുന്ന അടുപ്പ്.
അടുപ്പ് അടുപ്പ് ഓഫാക്കാൻ പറഞ്ഞു. എന്താ എവിടെയാ അടുപ്പ് ഓഫാക്കുക?
ഇവിടെ ഇവിടെ ഇത്
ആ അത് തിരിച്ച് തിരിച്ചിട്ടോ.
ആ, ഇത് ഇത് ഇങ്ങനെ.
ഇതാണ്. ഓ അപ്പം ഇതാട്ടോ, ഇത് ഇങ്ങനെ തിരിക്കണം. അപ്പോൾ ഓഫായിട്ടോ. ഇത് ഇങ്ങനെ തിരിച്ചാലും ഓണാവും. ഇപ്പം നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. പാച്ചുവിൻ്റെ കടയാട്ടോ. ഇതെന്താ പാച്ചു, അരിയാ?
അല്ല അമ്മച്ചി, ഇത് സ്വിച്ച് ഓൺ ആക്കുന്ന സംഭവം.
സ്വിച്ച് ഓണാക്കുന്നയാ?
അല്ല, സ്വിച്ച് ഓഫ് ആക്കുന്ന ഇതാ.
ആ ഇതരി. അതെന്താ ചപ്പെന്താ? ആ ചപ്പെന്താ? ഇത് പയറാ?
അത് പയറുന്ന മുടി.
ആ അത് മുളക് പൊടി കേട്ടോ.
ആ മല്ലിപ്പൊടി.
എല്ലാം ഉണ്ട്. പിന്നെ ഇതാ തൂക്കുന്ന സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
മല്ലിപ്പൊടി.
എന്താട്ടോ തൂക്കുന്ന സാധനമൊക്കെ ഉണ്ടേ.
അതെ.
ഇതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ നല്ല നല്ല പ്ലേറ്റുകളാട്ടോ.
അങ്ങനെ അവരെ കളിയൊക്കെ കഴിഞ്ഞു. കളിയും കഴിഞ്ഞു. അതേപോലെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുത്ത കളി അകത്താട്ടോ. എന്താ കണ്ടില്ലേ, സ്റ്റൂളിലൊക്കെ ഇട്ടിട്ട് കട്ടിലിൻ്റെ മുകളിൽ സ്റ്റൂളൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ പുതപ്പൊക്കെ വിരിച്ചിട്ട് ആണ് കേട്ടോ കളി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ചക്ക കിട്ടിട്ടോ. അങ്ങനെ ചക്കയും തിന്നു.
പിന്നെ ഇതാ പാച്ചു ചക്ക തിന്നുന്ന കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഓവറാക്കി, എന്നാലും സാരമില്ല. ലച്ചുതാ പതിവ് പോലെ എപ്പോഴും കരച്ചില്ല കേട്ടോ. ഇത് കാണ കരയുന്നത് ഫോണിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു കസിൻ്റെ മോളാട്ടോ. അപ്പോൾ ഓള് ഉണ്ടായിരുന്നു ലച്ചുവിൻ്റെ ഒപ്പം കളിക്കാൻ. അങ്ങനെ ഓളും പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനാട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ കൊടുത്ത് സ്നേഹപ്രകടനം നടത്തുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരത്തെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.